ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. റോമർ 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വചനത്തിൻ്റെ അവസാനം, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ഹല്ലേലൂയ. ഒന്നും കൂടെ നമുക്കൊരു വചനം നമ്മുടെ അധരങ്ങൾ തുറന്ന് നമുക്കൊന്ന് പറയാം. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ഹല്ലേലൂയ. അതെ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരികയാണ്. അതായത് നമ്മൾ സ്നാനപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയും. ഹല്ലേലൂയ. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആമേൻ സ്തോത്രം, ഇന്നത്തെ ഈ കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവിനെ വെറും എന്താണ് ഒരു ഞായറാഴ്ച വെള്ളിയാഴ്ച രണ്ട് അഭിഷേകം പറഞ്ഞ് ഒതുക്കി നിർത്തുന്ന അനേക വ്യക്തി ജീവിതങ്ങൾ ഇന്നും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവർ പുറമെ വളരെ ആത്മീകരാണ്. ആമേൻ സ്തോത്രം, നോക്കുമ്പോഴെല്ലാം ഉണ്ട്. പക്ഷേ ആമേൻ സ്തോത്രം, ആരാധനയ്ക്ക് പോകുമ്പോൾ മാത്രം രണ്ട് അഭിഷേകം പറഞ്ഞ് ഒതുക്കാനുള്ളതല്ല നിന്നിലുള്ള പരിശുദ്ധാത്മാവ്. ആമേൻ സ്തോത്രം. നമുക്ക് കർത്താവ് സൗജന്യമായത് നൽകിയിരിക്കുന്നത് ആമേൻ സ്തോത്രം തൻ്റെ ദയയാൽ തൻ്റെ കൃപയാൽ കർത്താവായ യേശു ക്രിസ്തു കാര്യസ്ഥനായി നമ്മളെ തന്നിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ഹല്ലേലൂയ. കർത്താവ് നമുക്ക് കാര്യസ്ഥനായി നൽകിയിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് ആമേൻ സ്തോത്രം നമ്മളൊരു പൂർണ്ണ സമർപ്പണത്തോടു കൂടെ നമ്മുടെ ലൈഫ് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യുക, പരിശുദ്ധാത്മാവിൽ സമർപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? ഈ പരിശുദ്ധാത്മാവ് നമ്മളെ വെള്ളിയാഴ്ച മാത്രമല്ല ടേക്ക് കെയർ ചെയ്യുന്നത്. ഈവൻ നിൻ്റെ ഹല്ലേലൂയ നിൻ്റെ എല്ലാ ഓൾമോസ്റ്റ് എവറി ഡേ ഹല്ലേലൂയ ഈ പരിശുദ്ധാത്മാവ് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? നിയന്ത്രിക്കാൻ തുടങ്ങും. അത് അനുഭവിച്ചിട്ടില്ലാത്തവർ ഹല്ലേലൂയ, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നറിയോ? ഒരു പൂർണ്ണ സമർപ്പണമാണ്. ഹല്ലേലൂയ. അതായത് നമ്മുടെ എല്ലാ അവയവങ്ങളെ, നമ്മുടെ ഹൃദയങ്ങളെ ഒരു നേരം പുലരുമ്പോൾ ഒരു യഹോവാ ഭക്തൻ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി ആമേൻ സ്തോത്രം ഈ ലോകത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതിന് മുമ്പ്, ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ആമേൻ സ്തോത്രം പരിശുദ്ധാത്മാവുള്ളവൻ എന്ത് ചെയ്യുന്നറിയോ? പരിശുദ്ധാത്മാവിൻ്റെ സന്നിധി പൂർണ്ണമായി തന്നെ സമർപ്പിച്ചു കൊടുക്കും. എന്തിനാണെന്നറിയാവോ? ഹല്ലേലൂയ. ഇത് കൺട്രോൾ ചെയ്യും. ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതൊരാത്മാവല്ല, അതൊരു വ്യക്തിയാണ്. ഹല്ലേലൂയ. അതെപ്പോഴും നമ്മളോട് കൂടെയുണ്ട്. ആമേൻ സ്തോത്രം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഈ പരിശുദ്ധാത്മാവിൽ നമ്മൾ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ ചിന്തകളായിക്കോട്ടെ പ്രവൃത്തികളായിക്കോട്ടെ ഇതെല്ലാം നിയന്ത്രിക്കാൻ തുടങ്ങും.
നമ്മളിപ്പോൾ ആമേൻ സ്തോത്രം, ഇവൻ ഒരു തെറ്റ് ചെയ്ത ഉടനെ നമ്മളെ വിലക്കുവാനിടയായി തീരും. ഒരു പാപം ചെയ്ത വിലക്കുവാനിടയായി തീരും. നമ്മൾ ഇന്ന കാര്യം ഇന്നത് ചെയ്യണമെന്ന് എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും. ഹല്ലേലൂയ. നമുക്ക് സകലതും ഓർമ്മപ്പെടുത്തി തരും. ഹല്ലേലൂയ. എപ്രകാരം നടക്കണം, എപ്രകാരം ആമേൻ സ്തോത്രം നമ്മുടെ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകണം, ഈവൻ എവറിഥിങ് എന്ത് ചെയ്യുന്നു, ഈച്ച് ആൻഡ് എവറിഥിങ് നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ വേണ്ട വിധം ഹല്ലേലൂയ ആ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യാണ്, നമ്മൾ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ ലൈഫിന്, അതായത് പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ എവിടെ ഉണ്ടായിരിക്കും, ഏത് സാഹചര്യത്തിലും ഹല്ലേലൂയ എവിടെ നമ്മളോട് സംസാരിക്കുവാനും നമ്മളെ സഹായിക്കുവാനും കടന്നു വരും. നമ്മൾ പലപ്പോഴും അതെന്താണ്, ജസ്റ്റ് പരിശുദ്ധാത്മാവിന് ഇന്നതുകൊണ്ട് ഒരു വെള്ളിയാഴ്ച കൊണ്ട് ഞായറാഴ്ച കൊണ്ട് നമ്മളായിട്ട് അതിൻ്റെ റോൾ അത്രയേ ഉള്ളൂ നമ്മളൊരു അതിരിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ എന്തല്ല, ക്രിസ്തുവിനുള്ളവനല്ല. ഹല്ലേലൂയ. നമുക്കറിയാം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വരുമ്പോൾ നമ്മളിൽ നിന്ന് ആദ്യം മാറിപ്പോകുന്ന എന്താണെന്നറിയാം? ജഡത്തിൻ്റെ സ്വഭാവങ്ങളാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ജഡസ്വഭാവമുണ്ട്, ആത്മീയ സ്വഭാവമുണ്ട്, അല്ലേ? എന്താണ് ഈ ജഡസ്വഭാവം? ജഡത്തിൻ്റെ ചിന്തകൾ കടന്നു വന്ന് ആമേൻ സ്തോത്രം, ഈ ജഡചിന്തകൾ മുഖാന്തരമാണ് നമ്മൾ പാപത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, നമ്മൾ വഴി മാറിപ്പോകുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഈ ജഡചിന്ത എപ്പോഴും മരണമാണ് ദൈവമക്കളെ. നമുക്ക് ദൈവവചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എങ്കിൽ ആത്മീയ ചിന്ത എന്ന് പറയുന്നത് അത് നമുക്ക് ജീവൻ തരുന്നതും അത് നമുക്ക് സമാധാനം നൽകുന്നതുമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതത്തിന് ഇന്നൊരു സമാധാനമില്ലാതെ വണ്ണം നീ സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഹല്ലേലൂയ, നിന്നിൽ പരിശുദ്ധാത്മാവ് കടന്നു വരാത്തത് കൊണ്ടാണ്. ഹല്ലേലൂയ. നീ പൂർണ്ണമായി പരിശുദ്ധാത്മാവ് നിന്നിൽ കടന്നു വരുമ്പോൾ നീ എന്ത് ചെയ്യും? നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനമുണ്ടാവും. പരിശുദ്ധാത്മാവ് എപ്പോഴും സന്തോഷം നൽകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്. ഹല്ലേലൂയ. അതേപോലെ നമുക്കറിയാം, നമ്മളിൽ നിന്ന് പലപ്പോഴും പൊങ്ങി വരുന്ന ചില ജഡ സ്വഭാവങ്ങളില്ലേ, ചില പഴയ മനുഷ്യനില്ലേ. ഹല്ലേലൂയ. അപ്പൊ ഈ ജഡ സ്വഭാവം എപ്പോഴും ദൈവത്തിന് എന്താണ്? ശത്രുത്വമാവുന്നു. ഹല്ലേലൂയ. ഈ 8-ാം അധ്യായം സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യുക? ഒന്നെങ്കിൽ കാണാതെ പഠിക്കുക ഈ 8-ാം അധ്യായം കംപ്ലീറ്റ്. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. ഈ 8-ാം അധ്യായത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്, ജഡ സ്വഭാവമുള്ളവൻ യഹോവയോട് ശത്രുത്വമാണ്. അപ്പൊ നമ്മൾ എത്രയോ വട്ടം ദൈവത്തോട് ശത്രുക്കളായി പെരുമാറിയിട്ടുണ്ട്. അതല്ല ദൈവമക്കളെ, ഹല്ലേലൂയ. ജഡചിന്തകൾ ചിന്തിച്ച്, ആമേൻ സ്തോത്ര, മോഹങ്ങൾക്ക് പുറകെ, ഹല്ലേലൂയ, ആരും കാണാതെ ചില രഹസ്യ പാപങ്ങൾ പോക്കറ്റിലും വെച്ചുകൊണ്ട് ഹല്ലേലൂയ കത്രുമേശയ്ക്ക് വരെ കൈ നീട്ടുന്ന ഒരു അനുഭവം ആമേൻ സ്തോത്ര പലരുടെയും ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. ഒരു എന്തല്ല, ഇപ്പം നമ്മൾക്ക് സഭകളിലാണെങ്കിൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയാത്ത ഒന്നാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ആമേൻ സ്തോത്രം മനം പൊട്ടി അല്ലെങ്കിൽ ഹൃദയം അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ അതുപോലെ കരഞ്ഞ് എത്രയോ അവ ബഹുമാനത്തോടുകൂടെ ഭക്തിയോടുകൂടെ കണ്ടുവന്ന ഒന്നായിരുന്നു കർത്തൃമേശ അല്ലേ? ഇപ്പോൾ എന്തും കാട്ടിക്കൂട്ടി, ഹല്ലേലൂയ, അവൻ സ്തോത്ര, സകലതും ഒഴുക്കി, അല്ലെങ്കിൽ സകല രഹസ്യ പാപങ്ങളും വെച്ച് അത് പോക്കറ്റിലിട്ട് പലതും ആമേ സ്തോത്രം ഗൂഢമായതും ചിന്തിച്ച് അകൃത്യമായതും ചിന്തിച്ചിട്ട് വീണ്ടും ഒരു ഭയവുമില്ലാതെ ചെന്ന് കർത്തൃമേശയിൽ കൈനീട്ടുന്ന അനേകർ ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ, ആമേ സ്തോത്രം. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. അപ്പൊ പലപ്പോഴും നമ്മൾ എന്താവാണ്, ഈ ജഡ സ്വഭാവം മൂലം നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ദൈവത്തോട് ശത്രുക്കളായി തീരുകയാണ്. ഹല്ലേലൂയ. രണ്ട്, ഈ ജഡസ്വഭാവം ഒരിക്കലും അല്ലെങ്കിൽ ജഡചിന്ത ഒരിക്കലും ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുകയില്ല, കീഴ്പ്പെടുകയുമില്ല എന്നാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അതേപോലെ തന്നെ മറ്റൊന്നാണ്, നിന്നിൽ ജഡത്തിൻ്റെ സ്വഭാവം ഉണ്ടെങ്കിൽ നിനക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. ഇതാണ് ഏറ്റവും വലുത് അല്ലേ? നമ്മളെല്ലായ്പ്പോഴും പലപ്പോഴും പലതും ചെയ്ത്, ചിലപ്പോൾ എന്താണ് വലിയ സ്തോത്ര കാഴ്ച ഇട്ടു, വലിയ പൈസ ദൈവത്തിന് കൊടുത്തു, അല്ലെങ്കിൽ വലിയ ചാരിറ്റി ചെയ്തു, ഇതെല്ലാം ചെയ്ത് മറ്റു പലതും ചെയ്ത് ദൈവപ്രസാദം ലഭിക്കുവാൻ നീ നോക്കുമ്പോഴും നിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ജഡത്തിൻ്റെ സ്വഭാവങ്ങളുണ്ട്. ഹല്ലേലൂയ. അപ്പൊ ഈ ജഡ സ്വഭാവം വെച്ചുകൊണ്ട് നീ എത്ര സൽപ്രവൃത്തി ചെയ്താലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. സത്യ വചനമാണ് ഹല്ലേലൂയ ഈ വചനത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ ജഡ സ്വഭാവമുള്ളവർ ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ആമേ സ്തോത്ര. അപ്പൊ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആമെ പല കുറുക്കു വഴികളും നീ കാട്ടിക്കൂട്ടിയാൽ, ഹല്ലേലൂയ, ആമേ സ്തോത്ര, ഹല്ലേലൂയ, പല വേഷഭൂഷങ്ങളെല്ലാം നീ ആമേ സ്തോത്ര നമുക്ക് വെള്ളമേൽ വെള്ള പെയിന്റിന്മേൽ വീണ്ടും വീണ്ടും വെള്ള പൂശി വെള്ള പൂശി ആമേ സ്തോത്ര ഒരു ക്രിസ്ത്യ ജീവിതം നയിച്ചു പോകുന്ന അനേകർ ഈ കാലഘട്ടത്തിലുണ്ട്. എങ്കിൽ ദൈവവചനം പറയുന്നത് എന്താണ്? വെള്ള പൂശുവാനുള്ളതല്ല നിന്റെ ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം നീ പലതും ചെയ്ത് പല ആമേ സ്തോത്രം മറ്റുള്ളവർ നോക്കുമ്പോൾ പല കാര്യങ്ങളും ചെയ്ത് ആമേ സ്തോത്രം നീ ജീവിക്കുമ്പോഴും നിന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്ന ചില ജഡത്തിൻ്റെ സ്വഭാവങ്ങളുണ്ട്. ഇത് ഉണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്ത് ചെയ്യാൻ പറ്റും, പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അതേ ദൈവമക്കളെ, അപ്പൊ ഈ ജഡ സ്വഭാവത്തെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും പറഞ്ഞ സ്നാനപ്പെട്ടുകൊണ്ട് രാഗമോഹങ്ങളോട് കുഴിച്ചിട്ട് അല്ലെങ്കിൽ അമ്മ എല്ലാം മറന്ന് പക്ഷേ ഹല്ലേലൂയ സ്നാനപ്പെട്ടിട്ട് എത്രയൊക്കെയോ ജഡചിന്തകൾ, എത്രയൊക്കെയോ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അല്ലേ? അത് ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധി തന്നെത്താൻ ശോധന ചെയ്ത് അത് ദൈവഹിതപ്രകാരം അത് കഴുകി ദൈവത്തിന്മേൽ ഏൽപ്പിച്ച് ഇതിനെല്ലാം നമ്മളെ സഹായിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്. നമ്മളെ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. ആമേൻ. അതാണ് ദൈവ എഫേസ്യർ നമ്മൾ വായിക്കുമ്പോൾ നീ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
ആമേൻ, സ്തോത്രം. അപ്പം നമ്മളെ മുദ്ര ഇട്ടിരിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ് നിത്യതയിലേക്ക്. ഹല്ലേലൂയ. നമ്മളെ ഒരുക്കുന്നത് അതാണ്. ഹല്ലേലൂയ. അപ്പം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതമേ, നിങ്ങൾ പരിശുദ്ധാത്മാവ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ നാളുകൾ ദൈവസന്നിധിയിൽ, ആമേൻ സ്തോത്രം, അത് പ്രാപിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തെ പൂർണ്ണമായി, ഹല്ലേലൂയ, ഒന്ന് നോക്കിയോ, നിന്റെ കഷ്ടതയിൽ പിടിച്ചു നിർത്താൻ കഴിയും, നിന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ കഴിയും, നിന്റെ ഹൃദയത്തെ ഒരു അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. നിന്റെ കഷ്ടതയിൽ ചുറ്റും എത്ര പെരുവെള്ളം കവിഞ്ഞു വരുമ്പോഴും അതിൻ്റെ നടുവിൽ നിർത്തുന്നത് എന്താണെന്നറിയോ? ഈ പരിശുദ്ധാത്മാവാണ്. നിന്റെ ജീവിതത്തിൽ സന്തോഷം നൽകുവാനും നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകുവാനും, ഹല്ലേലൂയ, ഇതെല്ലാം പരിശുദ്ധാത്മാവിനെ കഴിയുകയുള്ളൂ. ആമേൻ, സ്തോത്രം. അതേ ദൈവമക്കളെ, ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ക്രിയ നടക്കാതിരിക്കുവാൻ സാത്താൻ ചില ജഡചിന്തകളും ജഡ സ്വഭാവങ്ങളും കൊണ്ടിടും. ഹല്ലേലൂയ. അത് തിരിച്ചറിഞ്ഞ് യഹോവയുടെ നാമത്തിൽ അതിനെ എന്ത് ചെയ്യണം? ശാസിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവ krupayal വീണ്ടും വീണ്ടും ആമേൻ പരിശുദ്ധാത്മാവിനാൽ പൂർണ്ണ സമർപ്പണത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. നമുക്കറിയാം നമ്മൾക്ക് പലപ്പോഴും അതിൻ്റെ, അതായത് 8-ാം അധ്യായത്തിൽ തന്നെ നമുക്കവിടെ പറയുവാൻ കഴിയുന്നുണ്ട്, എന്താണ്? ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവിൻ്റെ പ്രമാണം നമുക്ക് പാപത്തിൻ്റെ മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുക? സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഏത് പാപത്തിൽ നിന്നും ഏത് മരണത്തിൽ നിന്നും, ഹല്ലേലൂയ, നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. എന്ത്? ആ ക്രിസ്തുവിൻ്റെ ആത്മാവ്. ഹല്ലേലൂയ. അതേപോലെ നമുക്കവിടെ താഴേക്ക് വായിക്കുമ്പോൾ അറിയാം, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണം എന്നതിന് കഴിയാൻ കഴിയാത്തത് അല്ലെങ്കിൽ സാധിപ്പിക്കാൻ കഴിയാത്തതിന് വേണ്ടിയാണ് കർത്താവ് തൻ്റെ പുത്രനെ, സ്വന്തം പുത്രനെ ഈ സ്തോത്രം, ഈ പാപം നിറഞ്ഞ ഈ ലോകത്തിലേക്ക് അയക്കുവാനിടയായിത്തീർന്നത്. എന്തിനാ? എനിക്കും നിനക്കും വേണ്ടി. ഹല്ലേലൂയ. നമ്മുടെ ഈ ജഡത്തിൽ പൊങ്ങി വരുന്ന ഈ ബലഹീനത, ആമേ സ്തോത്ര, അതിനെ നശിപ്പിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന തെറ്റുകുറ്റങ്ങൾ, ഹല്ലേലൂയ, ഇതിനെല്ലാം വേണ്ടി, ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്ത്? കാൽവറി ക്രൂശിതനായി തീർന്നു എന്ന് നമ്മളവിടെ വായിക്കുന്നുവല്ലോ. ആമേ സ്തോത്ര, ഹല്ലേലൂയ. അപ്പൊ അതിൻ്റെ നാലാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ദൈവമക്കളെ, ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ നമ്മൾ അനുസരിച്ച് നടക്കേണ്ടത്. അതേ ദൈവമക്കളെ, ഈ ഒരു ലോകത്തെ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ജഡത്തെ അല്ല ദൈവമക്കളെ അനുസരിച്ച് നടക്കേണ്ടത്, നമ്മിലുള്ള ആത്മാവിനെ അനുസരിച്ച് നമ്മൾ നടക്കണം. ജഡത്തിലനുസരിച്ച് നടന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ആത്മാവ് എന്ത് ചെയ്യും? അല്ലെങ്കിൽ നീ ആത്മീകമായി ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കും. എങ്കിൽ ഹല്ലേലൂയ, നീ ആത്മാവിൽ ജീവിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതം കണ്ടിരുന്നത് അത് ടോട്ടൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുക, നിങ്ങളിൽ എന്താണ് ഒരു സമാധാനവും ഒരു ജീവനും ഉണ്ടാവും. ഹല്ലേലൂയ. അപ്പം ജീവനും സമാധാനവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, അപ്പം ഈ പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു റോളാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവിനെ കൂടാതെ ആമേൻ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ നോട്ടം, നമ്മുടെ ചിന്ത, നമ്മുടെ വായിൽ നിന്ന് വരുന്നത്, ഈ എല്ലാ കാര്യങ്ങളും ആമേൻ ഇന്ന് വരെ ആമേൻ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന ചില പാളിച്ചകളില്ലേ, ഇതിനെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിക്കുവാൻ നീ ആമേൻ സ്തോത്രം. ചില വ്യക്തി ജീവിതങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളിൽ നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനമില്ലാത്തതിൻ്റെ റീസൺ അതാണ്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അപ്പം നമ്മളെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കുക ദൈവമക്കളെ. യഹോവയായ ദൈവം നമ്മളെ എന്ത് ചെയ്യും? വഴി നടത്തുക. തൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെന്ത് ചെയ്യും? നിയന്ത്രിക്കുവാനിടയായി തീരുക. പലപ്പോഴും ചില ബലഹീനതകൾ, അവസ്ഥകൾ ജഡത്തിൽ കൊണ്ടുവരുമ്പോൾ അതിനെ നമുക്ക് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യത്തില്ല, അതിനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. അതിനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ആമേൻ സാത്താൻ്റെ സകല പ്രവൃത്തികളെ അഴിക്കുവാൻ സഹായിക്കുക. നിന്റെ ജീവിതത്തിൽ സാത്താൻ വെച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളെ അഴിക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ സ്തോത്ര, ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിലുണ്ട്. ഹല്ലേലൂയ. ആത്മാവിൻ്റെ പ്രത്യേകത എല്ലാം നമുക്കറിയാം. കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവാണ് എന്നിലും നിന്നിലും വസിക്കുന്നത്. അതിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഹല്ലേലൂയ ജീവിതം സന്തോഷത്തോടെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ.